2025-ലെ വിനായക ചതുർത്ഥി കടക്കുന്നതോടുകൂടി ഭഗവാന്റെ അനുഗ്രഹം ഏറ്റവും കൂടിയ രീതിയിൽ വന്നു ചേരുന്ന ഏകദേശം 9 നക്ഷത്ര ജാതകർ ഉണ്ട്. ഇത് 3 രാശികളിലായി ഉൾപ്പെടുന്നു. ഇവർ ആരൊക്കെയെന്ന് നോക്കാം. ഇവരിലൂടെ കുടുംബത്തിന് തന്നെ അഭിവൃദ്ധിയും ഐശ്വര്യവും വന്നു ചേരുന്നതാണ്. ഇന്ന് ഈ നക്ഷത്രക്കാർ അനുഭവിക്കുന്ന ദുഃഖ ദോഷങ്ങൾ ഭഗവാന്റെ അനുഗ്രഹത്താൽ ഈ വിനായക ചതുർത്ഥിയോടുകൂടി ഇല്ലാതെയാകുന്നു. ഒന്നാമത്തെ രാശി മിഥുനം രാശിയാണ്. മകയിരം അര, തിരുവാതിര പുണർതം ആദ്യ മുക്കാൽ ഭാഗമാണ് മിഥുനം രാശിയിൽ ഉൾപ്പെടുന്ന നക്ഷത്രക്കാർ. ഇവർ അല്പകാലമായി വളരെ സങ്കടങ്ങൾ മനസ്സിൽ കൊണ്ടു നടക്കുന്ന ആളുകളാണ്. ആഗ്രഹിച്ച കാര്യങ്ങൾ വേണ്ട രീതിയിൽ നടക്കാത്ത അവസ്ഥ, തടസ്സങ്ങൾ തുടങ്ങിയ വിഷമങ്ങൾ ഇവർക്ക് ഉണ്ടായിരുന്ന കാലം അനുഭവിക്കുന്നവരാണ് ഇവർ. നിങ്ങളുടെ ജീവിതത്തിൽ ഈ വിനായക ചതുർത്ഥി കഴിയുമ്പോൾ നിങ്ങൾ നേട്ടങ്ങൾ മാത്രമായിരിക്കും ഉണ്ടാവുന്നത്. തൊഴിൽ ലാഭം, കർമ്മമേഖലയിൽ നേട്ടം, വിവാഹം, വിദേശയാത്ര എന്നിവ സംഭവിക്കുന്നതാണ്. രണ്ടാമത്തെ രാശി കന്നിരാശിയാണ്. ഉത്രം, അത്തം, ചിത്തിര നക്ഷത്രക്കാരാണ് ഇവർ. കഠിനാധ്വാനികൾ ആണെങ്കിലും പ്രതീക്ഷയ്ക്കൊത്ത ഉയർച്ച നേടാൻ കഴിയാത്തവരാണ് ഇവർ. മറ്റുള്ളവരുടെ പരിഹാസങ്ങളും കളിയാക്കലുകളും ഒരുപാട് അനുഭവിച്ചിട്ടുള്ള ഇവരുടെ ജീവിതത്തിൽ അവരെയെല്ലാം അത്ഭുതപ്പെടുത്തിക്കൊണ്ട് ഈ വിനായക ചതുർത്ഥി കഴിയുമ്പോൾ നേട്ടങ്ങളുടെ നാളുകൾ വന്നു ചേരും. ആരോഗ്യ പ്രശ്നങ്ങൾ, ശത്രുത എന്നിവ ഇവരുടെ കൂടപ്പിറപ്പുകൾ ആണ്. നിങ്ങൾക്ക് ഇതിൽ നിന്നൊക്കെ മോചനം ഈ വിനായക ചതുർത്ഥിയോടുകൂടി ലഭിക്കുന്നു. കടബാധ്യത മാറി സാമ്പത്തിക നേട്ടം ഉണ്ടാവുന്നു. മൂന്നാമത്തെ രാശി അത് കർക്കിടകം രാശിയാണ്. പുണർതം കാല്, പൂയം ആയില്യം നക്ഷത്രക്കാരാണ് കർക്കിടകം രാശിയിൽ ഉൾപ്പെടുന്നത്. ഈ നക്ഷത്രക്കാർ വളരെ വൈകാരികമായി തളർന്നു പോയ നക്ഷത്രക്കാർ ആണ്. കുടുംബപരമായി പലവിധ പ്രശ്നങ്ങളും അസ്വസ്ഥതകളും അനുഭവിച്ചവർ ആണ് ഇവർ. നിരന്തരം തെറ്റിദ്ധരിക്കപ്പെടുന്ന, ഒറ്റപ്പെടുന്ന അവസ്ഥയിലൂടെ കടന്നു വന്ന ഇവർക്ക് ഇനി സന്തോഷത്തിൻ്റെ കാലഘട്ടമാണ്. നിങ്ങളുടെ രാശിയിലെ
ബുധനും ശുക്രനും ഒരുമിച്ച് നിൽക്കുന്നത് കൊണ്ട് തന്നെ ഗണപതി ഭഗവാന്റെ അനുഗ്രഹം നിങ്ങളുടെ ജീവിതത്തിൽ കടന്നു വരുന്നതോടുകൂടി വരുന്ന ഒരു വർഷവും അതിൻ്റെ ഫലം നിങ്ങൾക്ക് ലഭിക്കുന്നു. നിങ്ങളുടെ വൈകാരികമായ മുറിവുകൾ മായും. നിങ്ങളെ ഉപേക്ഷിച്ചവർ നിങ്ങളെ തേടി വരും. കുടുംബത്തിൽ സന്തോഷവും സമാധാനവും ഉണ്ടാവും. അകന്നുപോയ ബന്ധങ്ങൾ തിരികെ വരും. സ്വപ്നങ്ങൾ സാക്ഷാത്കരിക്കും. എല്ലാം നന്നായി ഭവിക്കട്ടെ.